wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkancheryയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം Ottupara. Contact eight five five six eight one two one two one.
കാർഷിക വിപ്ലവം തീർത്ത് ഗ്രീൻ ആർമിയുടെ യന്ത്രവൽകൃത ഞാറ്റടികൾ. പഠന സംഘം ഗ്രീൻ ആർമി ആസ്ഥാനത്ത് സന്ദർശനം നടത്തി.
ഞങ്ങൾ ഗ്രീൻ ആർമി തുടങ്ങുന്ന സമയത്ത് ഏഹ്, പിന്നെ മനോജിൻ്റെയൊക്കെ ഡയറി നോക്കിയാൽ ആ, ഏറ്റവും കൂടുതൽ ഡയറിയിൽ എഴുതിയിട്ടുണ്ടാവുക ഈ ഗ്രീൻ ആർമിയുടെ ഫോർമേഷനകത്ത് ഉണ്ടായിട്ടുള്ള ആ, പാടശേഖര സമിതികളുടെ യോഗം, മറ്റു സംഗതികൾ, ഇതെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കൃഷി ഓഫീസർമാരെല്ലാവരും ടീമായിട്ട് നിന്ന് ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ് group farming. V V Raghavan minister ആവുന്ന സമയത്ത് ഗ്രൂപ്പ് ഫാമിംഗ്.
കാർഷിക രംഗത്ത് പുത്തൻ വിപ്ലവം സൃഷ്ടിച്ച ഗ്രീൻ ആർമിയുടെ യന്ത്രവൽകൃത ഞാറ്റടികൾ. മിണാലൂർ തിരുത്തിപ്പറമ്പിലെ ഗ്രീൻ ആർമിയുടെ ഈ ഉദ്യമം സംസ്ഥാനത്തിനകത്തും പുറത്തും വലിയ ശ്രദ്ധ നേടുകയാണ്. പദ്ധതിയെക്കുറിച്ച് നേരിട്ടറിയാനും പഠനം നടത്താനും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഏറ്റവും പുതുതായി വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള കർഷകരും കൃഷി ഓഫീസർമാരും അടങ്ങിയ പഠന സംഘം ഗ്രീൻ ആർമിയുടെ ആസ്ഥാനത്ത് സന്ദർശനം നടത്തി. കപ്പാസിറ്റി ബിൽഡിംഗ് ട്രെയിനിങ്ങിന്റെ ഭാഗമായാണ് ഇവർ എത്തിയത്. ട്രേകളിൽ തയ്യാറാക്കുന്ന ഈ ഞാറ്റടികൾ വീട്ടുമുറ്റത്തോ ടെറസിലോ എളുപ്പത്തിൽ വളർത്താം. കാലാവസ്ഥാ വ്യതിയാനമോ പ്രളയമോ ഉൽപാദനത്തെ ബാധിക്കില്ലെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. ഒരേ സമയം മുന്നൂറ്റി അമ്പത് ഏക്കറിലധികം സ്ഥലത്ത് ഞാറ്റടികൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ള ഏക നേഴ്സറിയാണ് തങ്ങളുടേതെന്ന് ഗ്രീൻ ആർമി അവകാശപ്പെടുന്നു. ഗ്രീൻ ആർമി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ ഞാറ്റടി തയ്യാറാക്കൽ, വിള പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ മുൻ ജില്ലാ കൃഷി ഓഫീസർ ജോസ് വർഗീസ്, റിട്ടയർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മനോജ്, സുഭാഷ് ബോസ് എന്നിവർ ക്ലാസുകളെടുത്തു. Green Army coordinator M R Anoop Kishore, president P R Aravindakshan, T R Rajan എന്നിവരും വിവിധ പഞ്ചായത്തുകളിലെ കൃഷി ഓഫീസർമാരും പങ്കെടുത്തു.
You are watching V C V News.